നമസ്കാരം ഗൈസ്, ഇന്ന് നമ്മൾ വളരെ വലിയൊരു എക്സ്ക്ലൂസീവ് കണ്ടന്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. എക്സ്ക്ലൂസീവ് കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കൊടുക്കി, നമ്മുടെ cheerulli media സ്വന്തം മകളുടെ SSLC result അറിയുന്ന ദിവസമാണ് ഇന്ന്. ഏകദേശം ഇപ്പോൾ സമയം എത്രയായി?
3 മണി.
3 മണിയോട് അടുത്തിരിക്കുകയാണ്. വെറും ഇനി ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ റിസൾട്ട് വരും. ആള് വളരെയധികം ആകാംക്ഷയോട് കൂടിയാണ് ഇവിടെ റിസൾട്ട് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ഒരമ്മ എന്നുള്ള നിലയിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? പറയൂ, പറയൂ.
എനിക്കിപ്പോ ഒന്നും പറയാനില്ല. ആകെ റിസൾട്ട് വന്നിട്ട് ഞാൻ പറയാം. ഞാൻ ആകെ
അതെ, അവര് വളരെയധികം ശുഭപ്രതീക്ഷയോട് കൂടിയാണ്, ഫുൾ A+ അല്ലാതെ മറ്റൊന്നും വേണ്ട എന്നുള്ളൊരു നിലപാടിലാണ് ഇവിടെ നിൽക്കുന്നത്.
അങ്ങനെ നിലട്ടമാന് കുറെ തള്ളി പറയുകയാണെ. എന്തായാലും ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യും, അത്രേ ഉള്ളൂ.
അതെ, അവർ അക്സെപ്റ്റ് ചെയ്യും. എന്നാലും ഫുൾ A+ അല്ലാതെ മറ്റൊന്നും മുന്നിൽ കാണുന്നില്ല, അവർ മറ്റൊന്നും കാണുന്നില്ല. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ എല്ലാ സംഭവങ്ങളും എല്ലാ സജ്ജീകരണങ്ങളും സെറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് റിസൾട്ടിന് വേണ്ടിയിട്ട്. ഈ ഒരു അവസരത്തിൽ കണ്ടില്ലേ, ഇവിടെ വളരെയധികം ഒരു സ്നേഹ പ്രകടനമാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദിയ വിനോദും അമ്മയും തമ്മിൽ
ഇവളെന്നെ വിടണില്ല, എന്നെ എങ്ങോട്ട് പോവാൻ സമ്മതിക്കില്ല, എന്നെ പിടിച്ച് നിക്കണേ പോണേ.
വളരെ വലിയ ടെൻഷനാണ് ഉള്ളത് എന്നറിയാം. എന്നാലും ഒരു നല്ലൊരു റിസൾട്ട് തന്നെ ആയിരിക്കും എന്നൊരു പ്രതീക്ഷ ഉണ്ട്.
പറയ് അല്ലേ, ഒരു പ്രതീക്ഷ ഇല്ല എനിക്ക്.
അതുണ്ട്
അങ്ങനല്ല, ജയിക്കുന്നുള്ള പ്രതീക്ഷ എന്തായാലും ഇല്ലേ? റിസൾട്ട് എന്തന്നെ ആയാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ ടെൻഷൻ അടിക്കണ്ട, ഈ ടെൻഷൻ അടിക്കണ്ട, പ്രത്യേകിച്ചൊന്നും വരാൻ പോണില്ല, എല്ലാം നല്ലത്.
ജി. ഇവര് ഇപ്പൊ വന്ന് പറയട്ടോ, ഇപ്പൊ പറയും, അനൗൺസ് ചെയ്യും. ഇതാ ഇവിടെ എല്ലാം റെഡിയാണ്. അവിടെ എത്രയും വളരെ വളരെ ആകാംക്ഷയോട് കൂടി ഇതാ മുഖ്യമന്ത്രിക്ക്, മുഖ്യമന്ത്രിയല്ല, എന്ത് മന്ത്രിയാണ്, വിദ്യാഭ്യാസ മന്ത്രിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
വിദ്യാഭ്യാസ മന്ത്രി.
ചിന്നു വെയിറ്റ് ചെയ്യാണ് ഗൈസ്.
വിജയിച്ചിരുന്നു.
ആളെത്തിട്ടോ, റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ ആളെത്തിയിട്ടുണ്ട്. ആള് വെയിറ്റ് ചെയ്യാണ്.
SSLC HSLC പരീക്ഷകളുടെ ഫലം പ്രസിദ്ധപ്പെടുത്തുകയാണ്.
ദൈവമേ, ആ എന്നെ കടിക്കല്ലേ.
27,153 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി.
27,153 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ഒരു കുട്ടിക്ക് 15 A+ കമന്റിൽ ഇങ്ങനെ കാണിക്കുകയാണ്.
വിജയ ശതമാനം 99.69%.
ഓ, ഒരു ഇതെല്ലാരും ജയിച്ചിനപ്പോ
എല്ലാത്തിലും A+ കിട്ടിയവരുടെ എണ്ണം കൂടി.
24.
കേട്ടോ.
ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടിയ വിദ്യാഭ്യാസ ജില്ല മലപ്പുറം.
മകൾക്ക് കിട്ടാനായിട്ടും വലിയ സന്തോഷം, റിസൾട്ട് അറിയാനായിട്ടും വലിയ സന്തോഷമാണ്.
അങ്ങനല്ലടാ, നമ്മളെ മലപ്പുറം ജില്ലേനെ കുറിച്ച് പറഞ്ഞപ്പോ അത് നല്ലൊരു അഭിമാനല്ലേ?
4954 വിദ്യാർത്ഥികൾ.
അമ്മേനെ മുഖം
കഴിഞ്ഞ വർഷവും
അമ്മയ്ക്കൊരു പേടിയില്ല, കാരണം അറിയാം അത് അത്രയും വളരെ വലിയൊരു ശതമാനമാണ്.
ഒരു
934.
മുഖം നോക്കിയാ അമ്മേന്റെ ഒരു പേടിയില്ലാത്ത മുഖം കാണണതേ.
കുറച്ചൊരു സമാധാനല്ലേ ഏറ്റവും ഫുൾ A+ മലപ്പുറത്തിന് പറഞ്ഞപ്പോ.
മലപ്പുറം ജില്ലയായിരുന്നു.
അല്ല, നമ്മളെ ജില്ലേനെ കുറിച്ച് പറഞ്ഞപ്പോ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ.
4856 വിദ്യാർത്ഥികളാണ് അന്ന്.
അതെ, ഒരു 5 A+ന്റെ മേലാണ് എനിക്ക് മന്തി വാങ്ങി തരണം കേട്ടോ.
8 A+ കിട്ടി എന്തായാലും ഒരു കേക്ക് കുടിക്കും.
കഴിഞ്ഞ
എനിക്ക് മന്തി ആയി തരണം.
അങ്ങനൊന്നും പറയല്ലേ.
8 A+ എനിക്ക് മന്തി ആയി തരണം.
അങ്ങനെയൊന്നും പറയല്ലേ ഇതോള്.
എനിക്ക് B+ കിട്ടിയ കുഴപ്പമുണ്ടോ?
അനക്ക് B+ കിട്ടിയ കുഴപ്പമുണ്ടോന്ന്? ഒരു കുഴപ്പമില്ല. എന്തിനാ കുഴപ്പം?
എന്തിനാ?
B+ ഏറ്റവും കുറഞ്ഞതാന്നപ്പോ വിചാരിക്കണേ? അങ്ങനെയൊന്നുമില്ല.
IT എന്തായാലും നമുക്ക് A+ ഉണ്ട്, അത് ഉറപ്പിച്ചാണ്.
ബയോളജിക്ക് എന്തായാലും
ഫുൾ A+ അങ്ങനെ വേണമെന്നൊന്നുമില്ല. അല്ലെങ്കിലും ചിന്നു ഇയ്യ് എന്തിനാ പേടിക്കണേ?
ബയോളജിക്ക് എന്തായാലും
ബയോളജിക്കൊക്കെ എന്തായാലും A+ ആണെന്നാണ് ഓള് പറയണേ. IT full A+. അപ്പൊ 2 A+ ആയി.
IT full A+, അപ്പൊ 2 ഫുൾ A+ ആയി.
പിന്നെ ഇംഗ്ലീഷ്,
കെമിസ്ട്രിയില്
കെമിസ്ട്രിയിൽ A+ ആണ്.
ഇംഗ്ലീഷും ഉണ്ടാവും.
ഇംഗ്ലീഷും ഉണ്ടാവും. നോക്കാം നമുക്ക്.
വിളിച്ചാണ്ടല്ലോ.
ഹലോ, ഒന്നും ആയിട്ടില്ല, 4 മണിക്കേ ആവുള്ളൂ.
റിസൾട്ട് അറിയാനുള്ള എല്ലാവരുടെയും ആകാംക്ഷ വന്നു തുടങ്ങി.
ആ 4 മണിക്കേ റിസൾട്ട് എത്തുള്ളൂ. സൈറ്റൊക്കെ ഓപ്പൺ ആവാൻ 4 മണിക്കാ.
ഒന്ന് സ്വിച്ച് ഓഫ് ആക്കിയാലോ?
ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കി വെക്കേണ്ട നേരമായിട്ടുണ്ട് ഗൈസ്.
ഒച്ച ഉണ്ടാക്കല്ലേ മോനെ, കേൾക്കണില്ല.
ആരാ വിളിക്കണേ? ആരാ വിളിക്കണേ?
അത് കുഞ്ഞാച്ചിയാ.
വിളിയോട് വിളിയാണ് വന്നോണ്ടിരിക്കുന്നത്.
4 മണിക്ക് അറിയുള്ളൂ.
സമയം 3:30 അടുക്കുമ്പോൾ എന്തിനും ഏതിനും തയ്യാറായിട്ട് റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഇനി എത്ര സമയമുണ്ട്?
4 മണിക്ക് 8 മിനിറ്റ് കൂടി ഉണ്ട്.
8 മിനിറ്റ് കൂടി കഴിഞ്ഞ് ബാക്കിയുള്ളേ.
സൈറ്റെല്ലാം കൂടി എല്ലാരും കൂടി ഒരുമിച്ച് ബ്ലോക്കാവും, ഉറപ്പാണ് കാര്യം.
ആ എല്ലാവരും കൂടി കയറി ബ്ലോക്കാവും, ഉറപ്പല്ലേ? പേടി വന്നിട്ട് മേത്ത് കയറി കുത്തിരിക്കാണ്.
മടി
ഞാൻ കേറി കുത്തിരുന്നതല്ല, അമ്മ എന്നെ കുത്തിരിപ്പിച്ചതാട്ടോ.
കയറി ഇരിക്കുകയാണ് guys. Cool down, cool down, cool down. പറയും പറയും പറയും, കുട്ടിക്കൊന്നുമില്ല, കുട്ടിക്കൊന്നുമില്ല.
ഇവളെന്താണ്, ഞാൻ ഷൂട്ടിന് വരുമ്പോ പരീക്ഷന്റെ അപ്പ കടന്നുറങ്ങ, പരീക്ഷയ്ക്ക് പോവാ വരാ കടന്നുറങ്ങ, അതേന്ന് ഇവളെ പരിപാടി.
പിറ്റേ ദിവസം പരീക്ഷ ഉണ്ടാവില്ല. അപ്പോൾ ഉച്ചയ്ക്ക് കുറച്ചു നേരം ഉറങ്ങും വേണ്ടല്ലേ, ഉറങ്ങും വേണല്ലോ.
കടന്നുറങ്ങും, അത്രയും കോൺഫിഡൻസ് ആണ്.
സഫലം
വേണ്ട.
അങ്ങനെ ഗൈസ് സൈറ്റ് ഏകദേശം ഓപ്പൺ ആയിട്ട് രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും അടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
സഫലമീ ജീവിതം ദൈവ.
അടിക്ക്
എന്താണ്? പിന്നെ എന്തായാലും ഒരു കുഴപ്പമില്ല. പിന്നെന്താ പ്രശ്നം? ഞങ്ങൾക്ക് കുഴപ്പമില്ല. പിന്നെന്തിനാ ഈ മേടിക്കണേ? അല്ല പിന്നെ
വേണ്ടാട്ടോ, ഒന്ന് കട്ടാക്കും വേണ്ടാട്ടോ, കട്ടാക്കിയാ മതി.
അടി അടി രജിസ്റ്റർ നമ്പർ അടി
ഈ അടിക്ക്, ഈ ചെയ്യ് മാനോ
വേണ്ട.
ചെയ്ത് കൊടുക്ക്.
അടി.
എന്താ ഈ ചിന്നു കൊഞ്ചിനെ ഇവേ നോക്കിയാ പിന്നെ ആ ടെൻഷനോട് തീർന്നില്ല.
അമ്മ വേണ്ടേ,
എന്തായാലും നോക്കാനുള്ളതല്ലേ.
ഇപ്പൊ നോക്കണ്ട,
അവിടെ കഴിഞ്ഞാ പിന്നെ കഴിഞ്ഞില്ലേ?
ഇപ്പൊ നോക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ നോക്കണ്ട,
ആ പിന്നെ എനിക്കത് തീർത്ത്.
എന്റെ അടുത്തുണ്ട് നമ്പർ.
ആ എന്നാ പിന്നെ കുഴപ്പമില്ല.
ഇപ്പൊ നോക്കണ്ട പ്ലീസ്.
ആയില്ല, 4 മണി ആവാതെ വരില്ല.
ആ ഇപ്പൊ നോക്കണ്ട അമ്മ,
35. ഡേറ്റ് ഓഫ് ബർത്ത് എത്ര?
നോക്കണ്ടപ്പാ,
27/10.
നോക്കണ്ട, ഇപ്പൊ നോക്ക, ഇപ്പൊ നോക്ക.
24/10/2007.
അല്ലേ അല്ലേ മനു?
അയ്യോ അയ്യോ
ഇപ്പൊ നോക്കണ്ട, ഫുൾ A+ കണ്ണ് തുറന്ന് നോക്ക്. ചിന്നു കരയല്ലേ.
എവിടെ പേര് മാറി നോക്കി.
Full A+ Chinnu.
ദിയാതല്ലേ പേര്?
നോക്ക്, ഓളെ പേരെന്നല്ലേ നോക്ക്. Diya KPGHS Kavanur. English Malayalam A+,
ഓരോന്ന് വായിച്ചാണി, ഓരോന്ന് വായിച്ചാണി.
first language Malayalam A+, first Manu ഇതിന് വായിച്ചയക്കുണ്ടോ പോലെ.
First language paper A+, first language paper 2 second A+, English A+, Hindi third language A+, social science A+, physics A+, chemistry A+, biology A+, mathematics A+, information technology IT A+. ചെലവ് ചെലവ് ചെലവ്. പടച്ചോനെ, ഇതെത്തത്?
Full A+ ചിന്നുവിന്,
മുണ്ടില്ല, അത് A+ ഇല്ല.
Full A+.
Full A+ പൊട്ടത്തി.
ഓ എന്റെ ദൈവമേ, എന്റെ ദൈവമേ. 1 2 3 4 5 6 7 8 9 10 10 A+ ചിന്നുവിന്. ആ ടെൻഷൻ അടിച്ച് ഇപ്പൊ നോക്കണ്ട ഇപ്പൊ നോക്കണ്ട പറഞ്ഞിട്ട് ഇത്ര നേരത്തെ സന്തോഷിക്കാനായില്ലല്ലേ മനു. എന്റെ അമ്മ, സത്യം പറയണമെങ്കിൽ എന്റെ ഇവിടെ ഇപ്പൊ വേദന അറ്റാക്ക് വരുമോ?
ഇനി പറയ്, ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാ,
പറയ്.
പറയ് പറയ്.
ഒന്നും പറയാല്ല, ഒന്നും പറയാല്ല.
ഞാൻ പറഞ്ഞ ഇതൊക്കെ നമ്മൾ വിചാരിച്ചതിന്റെ അപ്പുറത്തേക്ക് എത്തുന്നു.
ഈ പ്രതീക്ഷിച്ചെന്ന് മനു.
ഞാനത് പ്രതീക്ഷിക്കാതെ പോയാ എങ്ങനെ ഞാൻ എന്താ പറയാ, എനിക്കറിയില്ല.
ഞാൻ തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല, പിന്നല്ലേ.
ഞാനിത് വെറുതെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ച ഇത് ഇങ്ങനെ ആവുന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്റെ അമ്മോ.
വല്ലാത്തൊരു അനുഭവമായില്ലേ?
ആ പറയാണ്ടോ,
എന്നാലും എന്റെ കുട്ടി ഉറക്കൊഴിച്ചിരുന്ന് കഷ്ടപ്പെട്ട് പഠിച്ചതിന് കിട്ടി.
എനിക്ക് നോക്കിയിട്ട് ഇക്കേറെ കയ്യും കാലും മറിക്കുക. ഫുള്ള് ഫോൺ വിളികളായിട്ട് രണ്ടാളും ബിസിയാണ് ഗൈസ്.
ആണോ?
ഫുള്ള് ആരൊക്കെ വിളിക്കണേ, ഒരു ഐഡിയ കിട്ടണില്ല.
ഓള് നന്ദു വിളിക്കാണ്. ഓളെ കോള് ചെയ്യാണ്.
തലങ്ങും വിലങ്ങും ഫോൺ വിളിക്കാണ് ഗൈസ്.
ഉണ്ട് ഉണ്ട്.
ഞാനൊരു ചെവി കൊടുക്കാം ബിന്ദുമായി.
അതാ രണ്ട് ഫോണിലും കൂടി ഒപ്പം ഗൈസ്. ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും വിളി. ആളെത്തിയിട്ടുണ്ട്, ആളെത്തിയിട്ടുണ്ട്. നേടി നേടിയെടുത്തു.
പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് കേക്ക് കട്ട് ചെയ്യും വിചാരിച്ച് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവര് രണ്ടാളും ഒരേ വിളി, ഇവലെ ഫോൺ വിളി കഴിയണില്ല ഗൈസ്.
ഹലോ ഹലോ,
രണ്ടാളും വീണ്ടും തലങ്ങും മേലങ്ങും നിന്നാണ്ട് ഫോൺ വിളിക്കാണ്.
ആ ഞാൻ ഷൈനേച്ചിയാണ്.
രണ്ട് സൈഡിൽ നിന്ന് ഫോൺ വിളിക്കാണ്. ഇന്ന് കിട്ടിയെങ്കിൽ ഇന്നൊരു കേക്ക് ഒരു കഷ്ണം കിട്ടിയിട്ട് പോവാച്ചിക്കാണ് ഞാൻ.
അപ്പൊ ഞങ്ങൾ ചെറിയൊരു കേക്കും കൂടി സെറ്റ് ചെയ്തിട്ട് അപ്പൊ പോയി ഇതിന് പോയി കടയിൽ പോയി വാങ്ങിക്കൊണ്ടുവന്നതാണ്. റിസൾട്ട് അറിഞ്ഞതിന് ശേഷം അതാ കേക്ക് മുറിക്കാൻ വേണ്ടി എല്ലാവരും വന്നിട്ടുണ്ട്. നമ്മളമ്മയും അച്ഛനും ചെറിയമ്മയും എല്ലാവരും ഉണ്ട്, വിനാടനും.
Our hearts beat to the city streets. We began to feel the fire.
എന്താ പറയുക,
We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun
ഞാൻ കഴിക്കാറ്
കഴിക്ക്.
as she puts her hand in mine.
ആ കേക്ക് ഇഷ്ടമായി കിട്ടി.
We wanna chase the night.
അപ്പൊ
സന്തോഷായില്ലേ?
പറയ്, സന്തോഷായില്ലേന്നോ അമ്മേ, സന്തോഷായില്ലേന്നോ?
സന്തോഷായില്ലേ?
കുറേ ഒരുപാട് ക്ലാസ്സുകൾ സബ് ജില്ലേൻ്റെ പരിപാടികൾക്കും ജില്ലേൻ്റെ പരിപാടികൾക്കൊക്കെ ചിന്നുവിന് ഒരുപാട് ക്ലാസ്സുകൾ നഷ്ടപ്പെട്ടിരുന്നു. ആ ക്ലാസ്സുകളൊക്കെ കവർ ചെയ്തു ഓളെ ഒരുപാട് സമയം പുലർച്ചയ്ക്കൊക്കെ ഇരുന്ന് പഠിച്ച് അതിൻ്റെ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഫലം ഫുൾ A+ രൂപത്തിൽ ചിന്നു ഞങ്ങൾക്ക് നേടിത്തന്നിട്ടുണ്ട്. ഇത് ഒരു കൽപ്പിച്ചു കൂട്ടിയുള്ളൊരു വീഡിയോ അല്ല, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ആയി വന്ന വീഡിയോ ആണ്, ആയിപ്പോയതാണ്.
ഇതിങ്ങാണ്ട് ആയിപ്പോയതാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതിന്റെ അപ്പുറം ആ ഒരു ഇതെത്തി.
പ്രതീക്ഷ. അതെ.
ഭയങ്കര സന്തോഷം.
സന്തോഷം കൊണ്ട് അല്ലേ?
ആ.
പ്രതീക്ഷകൾ നമ്മൾ തെറ്റിച്ച് അവിടെയാണ് കഴിവ്.
സന്തോഷം കൊണ്ട് വഴിമാറി കിട്ടും.
അപ്പൊ ആയിക്കോട്ടെ, ഞങ്ങൾ ഇനി കേക്കൊക്കെ കട്ട് ചെയ്ത് ഇവിടെ എല്ലാവർക്കും കൊടുക്കട്ടെ കേട്ടോ.
To the light, pull the stars from the sky, just two hearts running wild.